സഫ്തർ ഹാഷ്മി നാട്യസംഘം മാതൃഭൂമിയുമായി ചേർന്ന് നടത്തുന്ന വാ ഫെസ്റ്റിന് തിരക്കേറുന്നു. കഥയെഴുത്തും പറച്ചിലുമായി വിവിധ മേഖലകളിൽ പ്രശസ്തരായവരുമായുള്ള സംവാദം പരിപാടിയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സഫ്തർ ഹാഷ്മി നാട്യസംഘം മാതൃഭൂമിയുടെ സഹകരണത്തോടെ നടത്തുന്ന വാ ഫെസ്റ്റിന് തിരക്കേറുന്നു. കഥയെഴുത്തും പറച്ചിലുമായി വിവിധ മേഖലകളിൽ പ്രശസ്തരായവരുമായുള്ള സംവാദം പരിപാടിയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു. നാലാം ദിവസത്തിൽ കഥ കൊണ്ട് കളിക്കാവുന്ന കക്കുകളികൾ എന്ന വിഷയത്തിൽ ഫ്രാൻസിസ് നൊറോണ, കഥ പറയുമ്പോൾ എത്ര കഥ പറയാമെന്ന വിഷയത്തിൽ രാജശ്രീ ആർ, കഥയിലെ സത്യമെന്ന വിഷയത്തിൽ ജീവൻ ജോബ് തോമസ് എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് നമ്മളൊരു സ്ത്രീയെക്കുറിച്ചുള്ള ഒരു അവബോധം രൂപപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. സുന്ദരിയായിട്ടേ സങ്കല്പിക്കാം. മുരിങ്ങത്തിരി പോലുള്ള മുടി എന്ന് പറഞ്ഞിട്ടും കല്യാണിക്ക് മുരിങ്ങത്തിരി പോലുള്ള മുടിയാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്. വള കയ്യിലേക്ക് ഇടുന്ന സമയത്ത് വള ഒടിഞ്ഞു പോവാണ് എന്ന് പറഞ്ഞു. ഞാൻ തന്നെ തന്ന സൂചനകളാണ് കല്യാണിയിൽ. കല്യാണിയുടെ കയ്യിൽ വളയിടാൻ പറ്റുന്നില്ല, വള ഒടിഞ്ഞു പോവാണ്. രണ്ട് കാരണങ്ങളാണ്. കുറഞ്ഞ സ്വർണം കൊണ്ടാണ് ആ വള ഉണ്ടാക്കിയിരിക്കുന്നത്, അപ്പോൾ അത് ഒടിയും. പിന്നെ അവളുടെ കൈ അത്രയും ഉറപ്പുള്ളതാണ്, അത്രയും മരം പോലെ കൈയുള്ളൊരു നായികയെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും ഇഷ്ട പിന്നെ വെട്ടുകല്ലെടുക്കുകയും നാടൻ പണിയെടുക്കുകയും പശുവിനെ വളർത്തുകയും പിന്നെ തലയിൽ കെട്ട് കടത്തുകയും ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കൈ ഭയങ്കര റഫായിരിക്കും. പക്ഷെ എന്നിട്ടും എനിക്ക് കിട്ടുന്ന കല്യാണി ചിത്രങ്ങളൊക്കെ വളരെ സോഫ്റ്റായ കൈയുള്ള കൂർത്ത വിരൽത്തുമ്പുകളുള്ള കല്യാണിയാണ് ദാക്ഷായണിയും അതെ. അപ്പം ഈ ഒരു നമ്മുടെ ഒരു പാത്ര സൃഷ്ടിയിൽ ഇതിങ്ങനെ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് പുരുഷന്റെ സൗന്ദര്യബോധമാണ്. സ്ത്രീയുടെ കൈകൾ തളിരുപോലെ ആയിരിക്കുക എന്നുള്ളത് അയാളുടെ സൗന്ദര്യബോധമാണ്, അയാളുടെ തെറ്റല്ല അത്. കാരണം പുരുഷന്റെ ആനന്ദം കാണപ്പെടണമെന്നവൻ ആഗ്രഹിക്കും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പുരുഷന്റെ സൃഷ്ടികളായ സ്ത്രീകളെല്ലാം സുന്ദരികളായിരിക്കും. പിന്നെ നമ്മുടെ ആ ഒരു കഥാപാത്രങ്ങളെല്ലാം വിരൂപകളായിരുന്നു. അപ്പോൾ സൗന്ദര്യമുള്ളത് നടക്കുന്ന സ്ത്രീകൾ കുടുംബത്തിരിക്കാതെ പൊതു ഇടത്തിന്റെ അവസരം കിട്ടിയിട്ട് ഭാര്യയെ വിടാത്ത, അത് നമുക്ക് മമ്മൂട്ടിയോട് സഹതാപത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, അതായത് പുറം പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന് പറഞ്ഞ ഈ സംഗതി വരുന്ന സമയത്ത് വളരെ പ്രിയമാതൃക.
ഉച്ചയ്ക്ക് ശേഷം കഥകളുടെ ലേഡീസ് കൂപ്പെ എന്ന വിഷയത്തിൽ ഷാഹിന കെ റഫീഖ്, കഥകളുടെ നിറങ്ങൾ എന്ന വിഷയത്തിൽ ഇ സന്തോഷ് കുമാർ എന്നിവരും സംസാരിച്ചു. അഞ്ചു മണിക്ക് സ്ക്രിപ്റ്റ് ക്യാമറ ആക്ഷൻ ക്യാമറാമാൻ വേണുവും ഉണ്ണിയാറുമായി സംവാദം നടന്നു. ലിജീഷ് കുമാർ മോഡറേറ്ററായി. തുടർന്ന് വേണു സംവിധാനം ചെയ്ത മുന്നറിയിപ്പ് സിനിമയുടെ പ്രദർശനവും നടന്നു.
സിലബസ് മുഴുവനും ഒരേപോലെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സബ്ജക്റ്റ് ആണെന്നാണ്.
കഥാ ക്യാമ്പിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധരായ കഥയെഴുത്തുകാരാണ് ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യബന്ധങ്ങളിൽ വരുന്ന അതിന്റെ സൗന്ദര്യങ്ങളും അതിന്റെ പരിമിതികളുമാണ്.
രാവിലെ ഫ്രാൻസിസ് നറോണയും അതിനുശേഷം രാജശ്രീ ആർ, കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രസിദ്ധനായ ക്യാമറാമാൻ വേണുവിന് വടകരയുടെ ആദരവ് അർപ്പിക്കുകയാണ്.
അപ്പൊ ഇത് എല്ലാം അഡ്രസ് ചെയ്തിട്ടില്ല. ഒരു സമൂഹത്തിൻ്റെതായിരുന്നു പ്രശ്നം എന്നവർ കണ്ടിരുന്നത്. ഒരു മനുഷ്യന്റെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളല്ല, ഒരു സമൂഹത്തിന്റെ പ്രശ്നങ്ങളാണ്.
ആ ആദരവ് അർപ്പിക്കുന്ന പരിപാടിയിൽ ഉണ്ണിയാർ പങ്കെടുക്കുന്നു.
ഒരു ക്ലാസിക് കാലഘട്ടത്തിലെ കുട്ടികൾക്ക് പ്രശ്നങ്ങളായിരുന്നു.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സിനിമ മുന്നറിയിപ്പിന്റെ പ്രദർശനവും വടകര പാർക്കിൽ നടക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് അവര് ഒരു കഥാപാത്രത്തെ, ഒരു ഉത്തമ കഥാപാത്രത്തെ കാണിച്ചു തരും.
നാളെ തിരക്കഥാ ക്യാമ്പാണ്.
അതാരും ആയിക്കോട്ടെ, രാമനോ യേശുവോ നബിയോ ആരും ആയിക്കോട്ടെ, ഒരാളിനെ കാണിച്ചു തരും.
തിരക്കഥാ ക്യാമ്പിലും കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധരായ കഥയെഴുത്തുകാരും തിരക്കഥാകൃത്തുക്കളും പങ്കെടുക്കുന്ന സംവാദമാണ് വടകരയിൽ നടക്കാൻ പോകുന്നത്.
എന്നിട്ട് അയാളുടെ ലൈഫ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ സെറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു മഹാൻ അല്ലെങ്കിൽ മഹതിയില്ല, മഹതികൾ പണ്ടേ ചരിത്രത്തിലില്ലല്ലോ, മഹാന്മാരേ ഉള്ളൂ.
സമാപന പരി നാളത്തെ സമാപനത്തിന്റെ ഭാഗമായി നിലമ്പൂർ ആയിഷയ്ക്കുള്ള വടകരയുടെ ആദരവാണ്. ആ ആദരവ് അർപ്പിക്കുന്നത് ബെന്യാമനാണ്.
അപ്പൊ മഹാന്മാരുടെ ചരിത്രം പറയും.
ആ ആ നാളെ വൈകിട്ട് നടക്കുന്നത്.
അപ്പൊ അവര് അനുഭവിക്കുന്ന സംഘർഷങ്ങൾ കാണിച്ചു തരിക, അവരുടെ ധർമ്മ സങ്കടങ്ങൾ കാണിച്ചു തരിക.
സമാപന സമ്മേളനം എം മുകുന്ദനും സുഭാഷ് ചന്ദ്രനും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സെഷനാണ്.
അപ്പൊ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടൊക്കെ സഞ്ചരിക്കേണ്ടി വരുന്ന രാജാക്കന്മാരുടെ കഥകൾ നമ്മൾ അങ്ങനെ കാണുന്നുണ്ടാവും.
അതിനുശേഷം ഇംതിയാസ് ബീഗത്തിന്റെ ഗസൽ സായാഹ്നവും വടകരയിൽ നടക്കുകയാണ്.
സ്വന്തം പ്രവൃത്തികളുടെ വിനയായിട്ട്.
ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സമാപിക്കും. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.